സർപ്രൈസ് കാണാനായിട്ട് പറ്റും. ഗൈസ്, കുട്ടിക്കൊരങ്ങനെ കണ്ട ഗൈസ്. ഒരുപാട് നാളായിട്ട് Gayathri എൻ്റെ അടുത്ത് പറഞ്ഞ സംഭവമാണ് കേട്ടോ, അവൾക്കും ഒരു ഐഫോൺ എടുത്തെടുക്കാം. ഞാൻ മാത്രം ഐഫോണിൽ ചിത്തിരുന്നാൽ പോരാ, കാണുന്ന എല്ലാവരും നൗഫാദും എല്ലാവരുടെ കയ്യിലും ഐഫോൺ തന്നെ.
ആ,
അങ്ങനെ നേരെ ആ നൗഫാദിൻ്റെ കടയിലോട്ട് താ വന്നിട്ടുണ്ട്, ഐഫോൺ എടുത്തിട്ടുണ്ട് ഗൈസ്.
അപ്പൊ നമ്മൾ ഐഫോൺ എടുത്തു കഴിഞ്ഞു. ഇത് നീല, നീലല്ലല്ലോ, pink, White white.
Hi, white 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 അല്ലേ? White white അവൾക്ക് ഇഷ്ടപ്പെടുന്ന അറിയത്തില്ല. സംഭവം ഐഫോൺ എടുക്കാനായിട്ട് വന്നതല്ല, ഇവിടെ ഒരു പെറ്റി അടയ്ക്കാണ്ട് കേട്ടോ. അടയ്ക്കാൻ നിന്നപ്പോൾ ഇവനെ കുറിച്ച് ഷേക്ക് കുടിക്കാനായിട്ട് പോയതാ. എൻ്റെ കഷ്ടമാണെന്ന് പറയാലോ, ഇവ എന്നെ മോട്ടിവേഷൻ ചെയ്ത് ഒരു ഐഫോൺ എടുപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ EMI
പിന്നെ വൈഫിന് ഗിഫ്റ്റ് കൊടുക്കാൻ എത്ര നാളായല്ലേ, കൊടുക്കണം പെട്ടെന്ന്.
അതാ അതാ അത് സംഭവമാണ്. ഇത് സെക്കൻഡ് ഹാൻഡ് ഒന്നാണ് നോക്കിയത്, പിന്നെ EMI കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ എല്ലാം സെറ്റായി. പിന്നെ ഒന്നും നോക്കിയില്ല. അതാ പുതിയ ഐഫോൺ ഇതാ അപ്പം ഇറക്കിയിട്ടുണ്ട്. iPhone 30 ആണ് കേട്ടാ, സീലഡ് ബോക്സ്. അപ്പം ഇതാ കൊണ്ട് അവളെ ഞെട്ടിക്കാൻ പോയാലളിയാ.
ആണ് ഇതിന്റെ മെയിൻ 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 പുള്ളി അമർ, ദുബായിലെ മെയിൻ. എന്താ സീല്
ഞാൻ ഇടും കേട്ടോ, ചുമ്മാ കാണാനായിട്ട്
നോക്ക് നോക്ക്, എന്താ നോക്ക്, സീല് പൊട്ടിക്കാതെ അമർ ഇത് വെളിയിലെടുത്ത്. ആപ്പിള് കേസ് കൊടുത്തേ പറ്റൂ ഇതിന്.
കൂടെ നൗഫാദ്. അതാ ഗൈസ്, ഫോൺ ദാ ഇതാണ് സംഭവം. പൊട്ടിക്കണമെന്നില്ല, അവളെ കൊണ്ട് പൊട്ടിക്കണമെന്നാണ് ആഗ്രഹം കേട്ടോ. പക്ഷേ ഇത് പൊട്ടിച്ച് ഇവിടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്താലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും പൊട്ടിച്ച് സ്ഥിതിക്ക് ബേക്കിലെ സ്കിന്നൊക്കെ കൊണ്ട് ഒട്ടിക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ,
എന്താടാ
എന്തടി പറഞ്ഞ
ഡിസംബറി എടുത്ത് തരണേന്ന്.
എന്തോന്നാ പോടി, ഇപ്പം തന്നെ ഭയങ്കര ടൈറ്റാ നടക്കുമെന്ന്
ഞാൻ മറ്റേ ചിട്ടിക്ക് കൊടുത്താടാ.
നോക്കട്ട്. ഞാൻ ഇപ്പം എടുക്കണോ ഫോൺ? നീ പറഞ്ഞ ഇപ്പം എടുത്തോണ്ട് വരും. നീ പറഞ്ഞ ഇപ്പം ഫോൺ എടുത്തോണ്ട് വരും.
വേണ്ട വേണ്ട, ഇപ്പൊ എടുക്കണേ വരുമ്പടാ.
നിങ്ങളെ പറയാതെ നിങ്ങളെ മാപ്പിള 50 Pro Max എടുത്ത്, അങ്ങനെ 40 Pro കൊടുത്ത് 65,000 രൂപയ്ക്ക് 40 Pro കൊടുത്തിട്ട് 50 Pro Max എടുത്ത്.
എനിക്ക്
നിങ്ങൾക്ക് ഫോൺ മേടിച്ചു തരുന്നില്ല, ചീത്ത വിളിക്കണം കേട്ടോ. അവിടെ വരുമ്പോ ചോറൊന്നും കൊടുക്കരുത്.
എന്തൊരു വെച്ചേക്ക് പറയുന്ന
സത്യമായിട്ട് തന്നെ ഇങ്ങനെ 40 Pro കൊടുത്തതാ, ഇപ്പൊ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്ത് 50 Pro Max എടുക്കാൻ പോവുകയാണ്.
ആരെങ്കിലും പറഞ്ഞ വീട്.
50 Pro Max 1,89,000 രൂപ.
ഭഗവാനെ,
1,89,000 രൂപ. ഇനി എത്ര ഇതിന് വെറും 65,000 രൂപയാണ് കിട്ടിയത്. 1.5 ലക്ഷം രൂപ ഇപ്പൊ ലോൺ ഇടാൻ പോവുകയാണ്.
ഒന്നും ചെയ്യല്ലേ, ആളുകൾ പലതും പറയും. പറഞ്ഞു വിട്ടേടാ, പിന്നെ അവിടെ നടക്കി വരും.
ഈ ഇവിടെ 50 Pro Max കണ്ടപ്പോ ഇത് വേണമെന്ന് പറഞ്ഞ് നിൽക്കുന്നത്.
എടി, നല്ല clean piece phone, clean piece phone, single scratch പോലും ഇല്ല.
ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല.
പുതിയ ഫോൺ എടുക്കണമായിരിക്കും.
അപ്പം നമ്മളെ ഫോണിൽ ഇതാ സ്കിന്നും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചത്. ബേക്കിൽ സൈഡിലൊക്കെ ഫുൾ ഒറ്റ പീസിൽ സ്കിന്നും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് മച്ചനാണ് ഒട്ടിച്ചെന്നാ സെറ്റ് വർക്ക്. ഓക്കെ, സെറ്റായി വർക്ക് വെച്ചാൽ ഓക്കെ.
വർക്ക് മച്ചാൻ.
അപ്പം ഇനിയിപ്പം ഇതിൻ്റെ ഒരു സംഭവങ്ങൾ കുറച്ച് ബോക്സിനകത്ത് തന്നെ ആക്കട്ടെ. ഇനി അഡാപ്റ്ററോട് എടുക്കണം കേട്ടോ അളിയാ. ഗൈസ്, Gayathri പറ്റിക്കാനായിട്ട് ഇവിടെ കിടന്നൊരു പഴയ ബോക്സിൻ്റെ അകത്ത് ഒരു ഡമ്മി ഫോണാണ് കേട്ടോ. ഡമ്മി ഫോണും അത് കുലുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്പോഞ്ച് കാര്യങ്ങളൊക്കെ വെച്ച് ഇപ്പോൾ കൊണ്ടുപോവുകയാണ്. ഇങ്ങനെയല്ല, ഇതിൻ്റെ അകത്ത് നമ്മൾ ഗിഫ്റ്റ് പേപ്പറൊക്കെ ഇട്ട് റാപ്പ് ചെയ്ത് ഫുള്ള് സെറ്റപ്പ് ആക്കി അവിടെ പറ്റിക്കാനായിട്ട് കൊണ്ടുപോയാണ് കേട്ടോ. നോക്കിയാൽ ദുബായ് മൊബൈൽസ് എനിക്ക് വേണ്ടി ചെയ്തു തരുന്ന സഹായങ്ങൾ. Thank you. അപ്പോൾ ഗൈസ്, ഡൗൺ പേയ്മെൻറ്റ് അടച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മാസം EMI ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ Gayathri ബാങ്കിൽ നിൽക്കുകയായിരുന്നു കേട്ടോ. അവളെ പിടിച്ചത് ആലിൻ്റെ മുകളിൽ കൊണ്ട് ഞാൻ ഇരുത്തിയിട്ടുണ്ട്. ഞാൻ സർപ്രൈസ് ആയിട്ട് അങ്ങോട്ട് ചെല്ലാന്നാണ് പറഞ്ഞിട്ടുള്ള. ഞാൻ അവിടെ നോക്കിക്കൊണ്ടിരിക്കുക. എനിക്ക് ഫോണെടുത്ത് ഞാൻ കേട്ടോ പറഞ്ഞിട്ടുള്ള. ഓക്കെ, ഇത്രയും നേരം എന്നെ കിടന്ന് കുറ്റം പറച്ചിലായിരുന്നു കേട്ടോ. ക്യാമറ എടുത്തിട്ടാണ് ഇതാ ഇപ്പൊ കിണിച്ചോണ്ടിരിക്കണ. സർപ്രൈസ്.
ഞാൻ പൊട്ടിക്കട്ടാ.
ഓ, ആർക്കാർക്ക് ഈ ഫോൺ നിന്റെ എക്സ്പെക്ടേഷൻ?
എനിക്കാ? എനിക്കാ?
ഓ,
സീരിയസ് ആയിട്ട്?
അല്ല, ഞാൻ അവനിങ്ങനെ ചെയ്യുമോ Gayathri? എൻ്റെ ഫോൺ വിറ്റാലേ എനിക്ക് 40 Pro 50 Pro Max എടുക്കാൻ ആക്കുള്ളൂ.
ഇതേതപ്പ?
യൂസ്ഡാണ്
ആ, ഇതേത്?
30.
ഒന്നും ഇല്ലേടാ അതിൻ്റെ അകത്ത്.
Gayathri
എടാ
വിഷമായ Gayathri, നോട്ടെ വീണ്ടും വീണ്ടും Gayathri എത്തും പറ്റി പോരല്ലേ. വിഷമായ, സോറി Gayathri.
ഓ
നോട്ടെ പോട്ടെ.
അപ്പൊ ഇതാരത്?
ചുമ്മാ പറ്റിക്കാൻ വേണ്ടി എടുത്തത്. പൊട്ടിച്ച് ചോദിക്കുക.
എനിക്കാണ്.
പയ്യെ എടുക്ക, പയ്യെ എടുക്ക്.
തുറക്കണോ?
ഓ, സന്തോഷായ? എത്ര സന്തോഷായി? എന്ത്?
ഇതെനിക്കാ?
ഓ, കൊള്ളാവോ? വൈറ്റ് കളർ ഇഷ്ടമാണോ? Gayathri ഇപ്പൊ ചവിട്ടിപ്പോ കിട്ടും. അവിടെ വേറെ കളർ കൊള്ളത് പച്ച നോക്കിയേ, പക്ഷെ പച്ച അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ കൊള്ളത്തില്ലെന്ന് എല്ലാരും പറഞ്ഞു.
ഓണാവുന്നില്ലല്ലേ?
അത് അങ്ങനെ കംപ്ലൈന്റ് ഉണ്ട് ഇത്.
ആ
അങ്ങനെ ഗായ്സ്, ഗായത്രിക്ക് എടുത്ത അങ്ങനെ പുത്തൻ പുതിയ iPhone 30 അല്ലേ Gayathri?
പുതിയതാ.
പിന്നെ അല്ലാതെ പിന്നെ ഇപ്പൊ നോക്കിക്കോ, ഇതവിടെ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കാൻ വേണ്ടി ബോക്സ് ഒന്ന് പൊട്ടിച്ചതാ. ഇത് താണ്ട ചാർജർ കണ്ടില്ലേ, പുതിയ സാധനം.
പക്ഷെ ഇതിന് പുറത്തൊരു കവർ കണ്ടില്ലല്ലോ.
ഇതാ പൊട്ടിച്ചതാണ്ടി, ഇതാണ്ട പൊട്ടിച്ചെടുത്തതാ. സ്ക്രീൻ ഗാർഡും ഇതാ ബേക്കിൽ സ്കിന്നും ഒട്ടിച്ചിട്ടുണ്ട് ഇവിടെ, അതിനു വേണ്ടി പൊട്ടിച്ചതാ.
വേറെ ബർത്ത്ഡേയാ അല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറി അങ്ങനെയൊന്നുമല്ല. ഇവള് കുറേ നാളുകൊണ്ട് ഒരു പറഞ്ഞൊരു സംഭവമാണ് കേട്ടോ. അങ്ങനെ സത്യം പറഞ്ഞാൽ വാങ്ങാനായിട്ട് പോയതല്ല, നൗഫാദായിട്ട് സംസാരിക്കുന്ന രീതിയിൽ ഒരു 40-50 പ്രോ മാക്സ് അവിടെ ഇരിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ എനിക്ക് നോക്കാനായിട്ട് പോയതാ. അപ്പം പിന്നെ വിചാരിച്ച് 40 രൂപ എക്സ്ട്രാ കൊടുത്താൽ, ഈ ഫോൺ വിറ്റ് 40 രൂപ എക്സ്ട്രാ കൊടുത്താൽ എനിക്ക് 50 പ്രോ മാക്സ് എടുക്കാനായിട്ട് പറ്റും. പക്ഷേ ആ ഒരു 40 രൂപ ഉണ്ടെങ്കിൽ ഇതാ ഒരു സന്തോഷം കാണാനായിട്ട് പറ്റും,
ശ്ശോ, സ്നേഹം.
ഒരു സന്തോഷം കാണാനായിട്ട് പറ്റും. അവൾക്കൊരു ഫോണും ആവും കേട്ടോ. അവളെ ആഗ്രഹം നമ്മൾ നിറവേറ്റി കൊടുക്കണ്ടേ അല്ലേ?
ആ.
ഈ കരയാണ്,
അയ്യോ കുന്താ.
കണ്ണ് നിറഞ്ഞ്. അങ്ങോട്ട് എനിക്ക് കണ്ണ് കാണിച്ചു കൊടുത്തേ.
ചുമ്മാ ഇല്ല ഇല്ല, ഞാൻ കരഞ്ഞൊരു ചുമ്മാ ഇങ്ങനെ പറഞ്ഞു.
നീ കണ്ണ് കാണിയില്ലേ?
ഇല്ല, ഞാൻ കരഞ്ഞില്ല.
ഞാൻ ഫോൺ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കടമാണ്, അതാണ് ചിട്ടിയുണ്ട്, അതാണ് ഇതാണെന്ന്. അപ്പൊ അവക്കാണെന്ന് പറഞ്ഞപ്പോൾ ചിട്ടിയൊക്കെ എവിടെ പോയാ എന്താ?
ഇതില് ഹലോ മാത്രം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നു.
തിരിച്ച് ഹലോ എന്ന് പറ, വോയിസ് ഏ സിറി ഹലോ എന്ന് പറ.
നന്നായി കൂടെ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നു.
ഇപ്പഴാ ഓക്കെ.
ആ.
Gayathri സ്വന്തമായിട്ട് വ്ളോഗൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ iphone വാങ്ങിച്ചു കൊടുത്താൽ. iphone 30 എടുത്തു കൊടുത്താൽ അവൾ സ്വന്തമായിട്ട് ഫുൾ എന്താ ഷോർട്സ് വീഡിയോ വ്ളോഗ് കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്യുന്നതാണ് പറഞ്ഞത്. ചെയ്യുമോ Gayathri?
ഓ.
ചെയ്തില്ലെങ്കിലാണ്. GS vlog എല്ലാം ഒന്ന് സെർച്ച് ചെയ്തോ. Gayathri യുടെ സ്പെഷ്യൽ വ്ളോഗും അച്ചുക്കുട്ടിയുടെ വ്ളോഗും എല്ലാം വരുന്നതായിരിക്കും കേട്ടോ. ഇനി പ്രോ ആവുകയാണ് Gayathri, ഇനി പ്രോ ലെവലിലോട്ട് ആവുകയാണ്. അപ്പോൾ അവൾ ഉപയോഗിച്ചിരുന്ന ഫോൺ കാണിച്ചു തരാം. ഇതാണ് OnePlus 7 Pro കേട്ടോ. ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഫോണാണ്, അത് കൊടുത്തതാ. അവൾ നാശ കോടാലാക്കി വെച്ച് ഈ ഫോൺ ഭയങ്കര ഇഷ്ടമായിട്ടാണ് എനിക്ക്. അപ്പോൾ ഈ ഫോൺ ഇനി തൊട്ട്
കാണിച്ചത്
ഓ എടുത്തേട്ടാ. ഓ thank you. Okay, അപ്പോൾ അവളിന്ന് ഫോണെല്ലാം കളിക്ക് സെറ്റാക്കട്ടെ, അമ്മയും അച്ഛനെ കൊണ്ട് കാണിക്കട്ടെ, സെറ്റാക്കും. ചിരി നോക്കിയ Gayathri യുടെ.
ശരി, നിക്കുന്നതും ഇല്ല, പല്ല് അങ്ങോട്ട് അകത്തോട്ട് തോന്നില്ല. അമ്മ ഓടി. ഞാൻ കാണിച്ചത് പുതിയ ഫോൺ എടുത്തു.
ഇപ്പൊ
ഞാൻ നിന്റെ ഒരു ഫോണല്ലേ?
അല്ലല്ല എടുത്തതാ, കാണിക്കണ്ടായിരുന്നോ?
ഹലോ, ഞാൻ പുതിയ ഫോൺ എടുത്തു. എനിക്കത് പുതിയ ഫോൺ എടുത്തു. ആപ്പിളിന്റെ.
Gayathri ചിരി നിൽക്കുന്നില്ല. Gayathri യുടെ റെഡി ആക്കണം അല്ലേ? ഇനിയല്ല. പുതിയ ചാർജറിന്റെ ഡോക്കും കൂടെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടാ.
Thank you.
Okay, വയറ് എൻ്റെ അകത്തുണ്ട് മണക്കേ.
വയറില്ല.
ഫേസ് ID. ആ തല ഫുള്ള് കറക്ക്.
അങ്ങോട്ടോ?
അങ്ങോട്ട് നോക്കാം.
അങ്ങോട്ട് ആയിട്ട് വരുന്നില്ലല്ലോ.
യെസ്.
ഹേ സിറി, അയ്യോ കേൾക്കുന്നില്ലല്ലോ. ഹേ സിറി.
ഗൈസ്, ഉറക്കത്തിൽ നമ്മുടെ അച്ചുക്കുട്ടി ദാ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടാ. പൊട്ടോടെ ഇച്ചിരി പൊട്ട് സ്റ്റൈലായിട്ട് വന്നിരിക്കുകയാണ് അച്ചു. അച്ചു, അമ്മച്ചിയുടെ ഫോൺ കണ്ടാ? അച്ചു, അമ്മയുടെ ഫോണാ? അച്ഛന് വാങ്ങിച്ച ഫോണോടെ എന്താണ് കേട്ടോ. അച്ഛന് വാങ്ങിച്ചു കേട്ടോ ഫോൺ. ദുബായ് മൊബൈൽസ് നമുക്ക് തന്ന ഫോണാണ്. ചേട്ടാ ചേട്ടാ, അമ്മയുടെ ഫോൺ കണ്ടാ? ഇപ്പൊ എഴുന്നേറ്റ് വിളാശ. അതല്ല, ഇത് അച്ചുവിന്. ഗൈസ്, കുട്ടിക്കുരങ്ങനെ കണ്ട ഗൈസ്. ആലിന്റെ ഇതിന്റെ പേരാ എന്താണിത്? കമ്പല്ലേ പേരാണാ?
പേര്
മുകളിലാ പേര്
പേരിങ്ങനെ ഇറങ്ങുന്നതാണ് ആദ്യം.
ആണാ? അതിട്ട് ആട്ടിക്കൊണ്ടിരിക്കാ ഊഞ്ഞാല്. അച്ചുക്കുട്ടി
ആരാട്ടി? ചേച്ചിയും കൂടി വന്നായിരുന്നു ഇന്നലെ ആടാൻ.
തന്നെ
ഇന്നില്ലേ? ഇന്ന് വന്നില്ലേ? അയ്യോ,
പിന്നെ നിനക്ക് മേടിച്ചാ? വീഡിയോ എടുക്കണോ?
സ്റ്റൈൽ സ്റ്റൈല്. ഫോൺ പറഞ്ഞു വിട്.
ഐഫോണാ? ആ, ആപ്പിള്. ഓ, 1.5 ലക്ഷം രൂപയ്ക്കാ?
1.75 സ്നേഹം.
ഭയങ്കര സ്നേഹം. സ്നേഹം പോലും.
എത്ര സ്നേഹോ.
ഇത്രയും സ്നേഹം.
സ്നേഹം വെച്ചോണ്ടിരുന്ന ആര് കടം.
ചെക്കനാണ്ടാ അല്ലാത്ത തന്നെ ഫസ്റ്റ് തന്നെ.
അന്ന് 52.
ഐഫോണിന്റെ പല മോഡലുണ്ട്. അപ്പൊ ഗൈസ്, ഇതാ ചേട്ടനെ കാണാനായിട്ട് വന്നേനേട്ടാ.
നിനക്ക് അടിച്ചത്.
പിന്നെ അല്ല, ചേട്ടനും Gayathri തമ്മിൽ അടിയാണ് കേട്ടോ ഫോണിന്റെ കേസില്. ഫോൺ കാണിക്കാൻ വേറെ Gayathri.
കാണിച്ചു കൊടു ആവശ്യതാ.
വേണ്ട, പഴയത് കേട്.
അടുത്ത നമ്മുടെ യെല്ലോ ക്രൂസർ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അവന്റെ വണ്ടിയിൽ RGB വെക്കാനായിട്ട് വന്നതാ. അവനോടെ കാണിക്കാനായിട്ട് പോവുകയാണ്. കാണിക്കണം അവന്റെ വണ്ടി.
വര വീണു, വര വീണു.
പുതിയ ഫോൺ ഇറക്കി അളിയാ.
ഓ, നോക്കാം.
ഇന്ന്
എന്റെ
ഇവിടെ
എടാ പുതിയതാ ഇന്ന് വാങ്ങിച്ചു കൊടുത്തത്. സർപ്രൈസ്.
വിശ്വസിക്കുന്നില്ല ആരും.
ഫ്രഷ് ഫ്രഷ്, എന്റെ പൊന്നളിയ ഫ്രഷ്
ബാക്ക് ഊരി കാണിര്.
കാണിച്ചു കൊടുത്താ. ഇത് തേട്ടി
ഓളെ ഫ്രഷ് അല്ല അളിയാ, ഞാൻ ഇവിടെ കണ്ട നീ കള്ള കളിയാ നീ.
സ്കിന്നളിയാ സ്കിന്ന്.
ആ ഡേറ്റ് കാണിര്, ഡേറ്റ് സെറ്റിങ്സ്.
ഞാൻ വീഡിയോ അൺബോക്സിങ്ങിന്റെ വീഡിയോ കാണിച്ചുതരാം. അതാ കാണിച്ചത്.
എത്രയായി?
പൈസ ഇറങ്ങി കളി കളിയാ. ഗായത്രിയുടെ സന്തോഷം.
നീ വീഡിയോ ഒക്കെ ഷൂ വരാൻ വീഡിയോ എടുക്കാം.
ഓ, അതുകൊണ്ടാണ് ഷൂ ഗായത്രിയുടെ കൊടുക്കാൻ. ഇന്നത്തെ വീഡിയോ അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു കേട്ടോ. ചെറിയൊരു ഫോൺ എടുത്തിട്ട് ഒരു ചെറിയ റിയാക്ഷൻ വീഡിയോ, പിന്നെ Gayathri പറ്റിക്കുന്നതുമായിട്ടുള്ള കുറച്ച് ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് ഗായത്രിയുടെ ആ ഭാഗത്തുനിന്നുള്ള ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു. ഞാൻ പ്രതീക്ഷിക്കുന്നു. അവൾ തരുമില്ലെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഏത് ചാനലിൽ കാണും അത്?
Gsvloges പിന്നെ
പിന്നെ ഇൻസ്റ്റാ ID,
Gayathri RT.
ആ ഇൻസ്റ്റാ IDയിലും ഇവിടെ വീഡിയോസും വ്ളോഗും കാര്യങ്ങളൊക്കെ കാണും കേട്ടോ. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് ഡിസ്ക്രിപ്ഷനിൽ ഇവിടെ ഇൻസ്റ്റാ ID കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം. അപ്പോൾ അതുവരയ്ക്കും ഗുഡ് ബൈ.